രോഹിത് ക്യാപ്റ്റനായിട്ട് T20 ലോകകപ്പിന്റെ ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ലോക ചാമ്പ്യൻ ആയിരിക്കുകയാണ്. പക്ഷേ 7 മാസങ്ങൾക്ക് മുമ്പ് ഏകദിന ക്രിക്കറ്റിൽ ഇൻവിൻസിബിളായി ഫൈനൽ വന്നിരുന്ന ശേഷം ഫൈനലിൽ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ട രോഹിത്തിന്റെ കണ്ണീർ ഇപ്പോഴും ആരാധകരുടെ ഓർമ്മകളിൽ നിന്നും മായുന്നില്ല. 2027-ലാണ് അടുത്ത ലോകകപ്പ് വരുന്നത്. അന്ന് രോഹിത് ഇന്ത്യക്ക് വേണ്ടി കളിക്കുമോ എന്ന് ചില ആരാധകർക്ക് സംശയമുണ്ടെങ്കിൽ പോലും ചില ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് 2027 ലോകകപ്പിലും ക്യാപ്റ്റനായിട്ട് രോഹിത് ശർമ്മ നമുക്ക് കിരീടം നേടിത്തരുമെന്നാണ്. എന്തുകൊണ്ട് അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയും രോഹിത്തും തമ്മിൽ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഇപ്പം അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസുമായിട്ട് നടന്ന ലോകകപ്പിൽ ഇന്ത്യക്ക് കിരീടം നേടിത്തന്ന ഫൈനൽ മത്സരത്തിൽ രോഹിത്തിന്റെ പടയാളികൾ പരാജയപ്പെടുത്തിയത് സൗത്ത് ആഫ്രിക്കയാണ്. ഈ സൗത്ത് ആഫ്രിക്ക എങ്ങനെ നോക്കിയാലും എപ്പോൾ നോക്കിയാലും എല്ലായ്പ്പോഴും രോഹിത്തിന്റെ ഭാഗ്യഗേഹം തന്നെയാണ്. നമ്മൾ ചരിത്രത്തിലേക്കൊന്ന് ചികഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ രോഹിത്തിന്റെ ആദ്യത്തെ അന്താരാഷ്ട്ര റൺസ് പിറക്കുന്നത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ആദ്യമായിട്ട് സിക്സർ അടിക്കുന്നത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ആദ്യമായിട്ട് രോഹിത് 50-ലധികം, അതായത് 50 അധികം സ്കോർ ചെയ്യുന്നത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. അദ്ദേഹം ആദ്യമായിട്ട് മാൻ ഓഫ് the match പുരസ്കാരം നേടുന്നത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ രോഹിത് ആദ്യമായിട്ട് ബോൾ ചെയ്യുന്നത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ രോഹിത് ആദ്യമായിട്ട് സെഞ്ചുറി നേടുന്നത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. അദ്ദേഹത്തിന്റെ ഹയസ്റ്റ് പാർട്ണർഷിപ്പ് വന്നിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. അദ്ദേഹത്തിന്റെ ഹയസ്റ്റ് ടെസ്റ്റ് സ്കോർ വന്നിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. അദ്ദേഹം ആദ്യമായിട്ട് ടെസ്റ്റിൽ ഓപ്പണറായിട്ട് ബാറ്റിങ്ങിന് ഇറങ്ങിയത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. അദ്ദേഹം ആദ്യമായിട്ട് ഏകദിനത്തിൽ ഓപ്പണറായിട്ട് ബാറ്റിങ്ങിന് ഇറങ്ങിയത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. ഇനി ഹൈലൈറ്റിംഗ് പോയിന്റ് പറയാനാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ് രോഹിത് ആദ്യത്തെ IPL കിരീടം സ്വന്തമാക്കുന്നത്. ആദ്യത്തെ IPL man of the match പുരസ്കാരം രോഹിത് സ്വന്തമാക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ് ഇപ്പം നടന്ന, എന്താണ് പറയുന്നത്, T20 champions trophy എന്ന് പറയുന്ന പരിപാടി ഉണ്ടായിരുന്നു. അത് സൗത്ത് ആഫ്രിക്കക്കെതിരാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. പിന്നെ ICC trophy അദ്ദേഹം ആദ്യമായിട്ട് നേടുന്നത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ് ക്യാപ്റ്റനായിട്ട്. എന്തോടെ വേണ്ടത് ഇതിനെക്കാട്ട് കൂടുതൽ സൗത്ത് ആഫ്രിക്കയും രോഹിതും തമ്മിലുള്ള ബന്ധം തെളിയിക്കാൻ? അതായത് അദ്ദേഹം T20 world champion ആയത് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. That means അതിനെക്കാട്ടി ഉപരിയായിട്ട് രോഹിത് ആദ്യത്തെ T20 cup നേടുന്നത് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ് 2007-ല്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ Rohit the man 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 man.